Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും കുറച്ച് മീഷോ ഡ്രസ്സ് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്നൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ ഒരേ ടൈപ്പിലുള്ള ഡ്രസ്സുകളല്ല ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതായത് കുറച്ച് മാക്സി ഡ്രസ്സ്, അതേപോലെ T shirts, long type T shirts, അങ്ങനെ ടോപ്സ്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അതും ആഫ്റ്റർ വാഷ് റിവ്യൂ ആണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. കുറേ കൂട്ടുകാരായി പറയുന്നു ഇത്ത ആഫ്റ്റർ വാഷ് റിവ്യൂ അടിപൊളിയാവുന്നുണ്ട്, കാരണം അവർക്കൊന്നും കൂടെ നമ്മളെ വിശ്വസിച്ചിട്ട് ഇത് വാങ്ങിക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. നമ്മൾ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് നമുക്ക് റിവ്യൂ പറഞ്ഞു കൊടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ വാങ്ങിക്കുന്ന അത് ഇടുന്നതിന് മുന്നേ നിങ്ങളെ കാണിക്കുന്ന റിവ്യൂ ചെയ്യുന്ന, അപ്പോൾ അതിൽ നമുക്ക് ആഫ്റ്റർ വാഷ് റിവ്യൂ കൂടെ നമ്മൾ പറയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആഫ്റ്റർ വാഷ് ആയിട്ട് റിവ്യൂ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ആഫ്റ്റർ വാഷ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് പോയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് എനിക്ക് ഒരുപാട് യൂസ് ചെയ്തിട്ടും ഒരു പ്രശ്നമില്ലാത്ത ക്ലോത്ത്സ് ആണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും കൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഡ്രസ്സും എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ മെറ്റീരിയലും അങ്ങനെ ഫുൾ ആയിട്ട് ഓരോ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഡ്രസ്സാണ്. ഇത് നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവും നമ്മുടെ മീഷോയിലൊക്കെ, പിന്നെ ആരെങ്കിലൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രയും കൂടുതൽ നമ്മൾ മീഷോന്ന് ആൾക്കാർ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഒന്നുമല്ല, ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈക്ര എന്നുള്ളൊരു മെറ്റീരിയലാണ് അവരതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാ ഒരു ടീഷർട്ടിൻ്റെ ഒക്കെ ഒരു മെറ്റീരിയലായിട്ട് തന്നെയാണ് തോന്നുന്നുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇതിൽ കാണിക്കുന്നത് അറുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. ഞാനിത് എടുത്തിട്ടുള്ളത് ഒരു ഫോർ ഹൺഡ്രഡ് സംതിങ്ങിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് നാളായി ഞാൻ എടുത്തിട്ട്, ഏകദേശം ഒരു വൺ ഇയറൊക്കെ ആയിട്ടുണ്ടാവും ഞാനിത് എടുത്തിട്ട്. അപ്പോൾ അന്നത്തെയും ഇന്നത്തെ തമ്മിൽ പ്രൈസിൽ നല്ല വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വിഷ് ലിസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൈസ് കുറയുന്ന സമയത്ത് വാങ്ങിക്കാനായിട്ട് പറ്റൂട്ടോ. ഇത് ഞാൻ മസ്റ്റ് ബൈ എന്ന് പറയും. ഇതൊരു ലോങ് ടൈപ്പ് വരുന്ന ഒരു ടീഷർട്ടാണ്. അതും നമുക്ക് ഈസി ആയിട്ട് കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓവർ സൈസാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഓവറായിട്ട് സൈസുള്ള ആൾക്കാർക്കും നല്ല ഈസി ആയിട്ട് ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റൂട്ടോ. അടുത്തത് വന്നിട്ട് ഒരു മാക്സി ടൈപ്പ് വരുന്ന ഒരു ഡ്രസ്സാണ്. അതായത് മാക്സി ഡ്രസ്സാണ്. ഇത് ഞാൻ ഒരുപാട് നാൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തന്നെ ഒരുപാട് വട്ടം ഞാനിത് വാഷ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ഇപ്പോഴും അതിൻ്റെ പ്രിൻറ്റിനോ അതിൻ്റെ മെറ്റീരിയലിനോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതൊരു റയർ പീസായിട്ട് എനിക്ക് മീഷോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ആരുടെ അടുത്തും കണ്ടിട്ടില്ല, ആരും റിവ്യൂ ചെയ്തതായിട്ടും ഞാനിത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല കേട്ടോ. ഇത് ഞാനന്ന് വാങ്ങിക്കുന്ന ടൈമിൽ അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ്, എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്. ഞാൻ മീഷോയിൽ നിന്ന് ആദ്യമായിട്ട് വാങ്ങിച്ചൊരു ഡ്രസ്സും ഇതുതന്നെയായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് ഞാനന്ന് വാങ്ങിക്കുമ്പോൾ. ഇപ്പോൾ അതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപയായിട്ടുണ്ട് കേട്ടോ. ഇതിലവർ പറയുന്നത് റയോൺ മെറ്റീരിയൽ ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് റയോൺ മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. പക്ഷെ നമുക്ക് വാഷ് ചെയ്യും തോറും അതിൻ്റെ മെറ്റീരിയലിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. കാരണം ഒരു പേടിയും പേടിക്കണ്ട, അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ ഞാൻ ഇവിടെ ഞാനൊരു എലാസ്റ്റിക് ഉള്ളത് അത് ഞാൻ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കാരണം എനിക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ ഞാൻ അത്യാവശ്യം ഒരു സൈസുള്ള ഒരാളായ കാരണം തന്നെ എനിക്ക് ഷേപ്പ് ചെയ്യണ സമയത്ത് എനിക്ക് അത്ര ഒരു പെർഫെക്ഷൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു എലാസ്റ്റിക് ഞാനിവിടെ സെൻട്രലായിട്ട് ഞാനായിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ഫിറ്റായിട്ട് ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ദാ ഈ ഒരു ടീഷർട്ടാണ്. നല്ല ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീഷർട്ടാണ്. ഇതിൻ്റെ പോക്കറ്റ് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് ഇതിൻ്റെ പോക്കറ്റ് വന്നിട്ടുള്ളത്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ടീഷർട്ട് തന്നെയാണ് കേട്ടോ. ഇത് ഞാനൊരു ഫോർ ഓർ ഫൈവ് ടൈംസ് ഞാനത് വാഷ് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഇതിന് യാതൊരു അനക്കവും സംഭവിച്ചിട്ടില്ല. നമുക്കിത് ഈ ജീൻസിൻ്റെ കൂടെയോ അതോ നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് നമുക്കിതിന് തരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ വൺ എയ്റ്റി റുപ്പീസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ടു സീറോ എയ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷ് ലിസ്റ്റിൽ ഇട്ടോളൂ. എന്നിട്ട് പ്രൈസ് കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് നമ്മുടെ മുട്ട് വരെ കിടക്കുന്ന ഒരു ലെങ്ത് ആണ് കേട്ടോ സ്ലീവ്സിനുള്ളത്. പിന്നെ ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ടീഷർട്ട് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു ടോപ്പാണ്. നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയും ഒക്കെ ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൽ ബട്ടൺസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സും വരുന്നത് നമുക്കൊരു മുട്ട് വരെയാണ് കേട്ടോ സ്ലീവ്സ് വരുന്നത്. പിന്നെ ഇത് ഓവർ സൈസ്ഡ് ടോപ്പ് എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഞാനിത് ഡബിൾ എക്സലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ കറക്റ്റായിട്ട് അത്ര ഓവർ സൈസ്ഡ് ആയിട്ടൊന്നുമല്ല നിൽക്കുന്നത്. എൻ്റെ ഒരു സൈസിന് ഇത് കറക്റ്റായിട്ട് നല്ല ടൈറ്റും അല്ല നല്ല ലൂസും അല്ല, അങ്ങനെ കറക്റ്റായിട്ടാണ് ഇത് നിൽക്കുന്നത്.
ഇതിൻ്റെ മെറ്റീരിയൽ റയോൺ ആണ് കേട്ടോ. നല്ല അടിപൊളി, നമുക്ക് മേലിട്ടാൽ അറിയാത്ത ടൈപ്പിലുള്ള ഒരു ടോപ്പാണ്. നിങ്ങൾക്കും ഇത് മസ്റ്റായിട്ട് വാങ്ങിക്കാം. കാരണം ഒരു കുഴപ്പം, ഒരു തരി, ഇതിൻ്റെ പല കളേഴ്സ് ഇതിന്മേൽ വരുന്നില്ലേ, ഒരു തരി കളറ് പോലും ഇളകിയിട്ടില്ല. ഒരുപാട് തവണ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇപ്പോഴും ഇത് പുത്തൻ പോലെയാണ് ഇരിക്കുന്നത് അല്ലേ. അപ്പം ഇതിൻ്റെ ഒക്കെ കോഡ് അല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വേഗം പോയിട്ട് വാങ്ങിച്ചോ. അത്രയ്ക്ക് മസ്റ്റ് ബൈ ആയിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. അടുത്തതായിട്ട് ഒരു ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് പോളി കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് കോളർ നെക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവ്സ് ഫുൾ സ്ലീവാണ്. അതിൻ്റെ അവിടെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള, നമ്മുടെ ഷർട്ട് മോഡലിൽ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. സെൻറ്ററിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അഞ്ഞൂറ്റി പത്ത് രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. നമ്മുടെ ഒരു നീ ലെങ്ത്ത് വരെയാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെയും ഒരുപാട് സൈസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് സൈസ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എക്സൽ വേണമെങ്കിൽ എക്സലും സ്മോളും മീഡിയം എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആയിരുന്നു. എന്നെ പോലെ സൈസുള്ള ഒരാൾക്ക് ഡബിൾ എക്സൽ ഇത് കറക്റ്റ് ഫിറ്റിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ അതെന്നെ അറിയിക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് എല്ലാം എന്നെ അറിയിക്കണം. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം കേട്ടോ. ഞാനതെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നമുക്കത് അടുത്ത വീഡിയോയിലായിട്ട് നമുക്കെല്ലാം റെഡിയാക്കിയിട്ട് പോവാം. എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയായിട്ട് എന്നെയും കൂടെ കാണുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ പറയണ്ടല്ലോ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അതും കൂടെ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.